നാഥ നമസ്തേ നമസ്തേ നമോസ്തുതേ. പാധോജനേത്ര പരംപുരുഷ പ്രഭോ കാരുണ്യവാരിധേ കാമഫലപ്രദ കാരണപുരുഷ നിത്യം നമോസ്തുതേ. ലോകായ ലോകനാഥായ ലോകാത്മനെ ലോകൈകദേശിക ലോകോത്തരാമൃത ലോകസ്വരൂപ ലോകസ്വതാകാരണ ലോകൈക സർവനിലീനായ തേ നമ. മീനായി പ്രളയവയോനിധി തന്നിൽ നീതാൻ ആദികാലേ കളിച്ചു നടന്നൊരു ദാനവനെ കൊന്നു വേദങ്ങൾ വീണ്ടും സമ്മാനേന പങ്കജയോനിക്കു നൽകിയ ഭൂമീശ സത്യവ്രതാനുഗ്രഹ പര കാമദ കാരുണ്യരാശി നമോസ്തുതേ. പാലാഴിയിലങ്ങ് താഴുഗിരീന്ദ്രനെ ചലേ പരിചോട് കൂർമ്മമായി നിന്നുടൻ നേരെ വിരവോടുയർത്തി ഭയം തീർത്ത് കാരുണ്യവാരിധേ പാഹി നമോസ്തുതേ. പാതിരയ്ക്കും മണ്ണമാശു ധരിത്രിയെ കാതിൽ തിരച്ചിട്ട് കൊണ്ടങ്ങ് പോയ ഹോ പാതാള ലോകമകം മുക്കൊളിച്ചൊരു ദൈതയ വീരനെ പന്നിയായ കൊന്നു കളഞ്ഞു ധരിത്രിയെയും കൊണ്ടുവന്നു തൽസ്ഥാനത്തിരുത്തി നിരന്തരം ഖിന്നത തീർത്ത് സകല പ്രജകളെ തന്നിലിരുത്തി ഭരിച്ചരുളീടിന പന്നകേന്ദ്രോത്തമതൽപകാ ദൈവമേ വന്ദാമഹേ വയം വന്ദാമഹേ വയം. ഇന്നധികസ്മലനായൊരുമ്പെട്ട് തന്നന്തനെയും ജഗദ്വാസികളെയും അന്നു ഉപദ്രവിച്ചിടും അസുരനെ കൊന്നിടുവാൻ നരസിംഹമായി ഇങ്ങനെ ഭയങ്കര വേഷനാദൈരിഹ ഘോരതരം അവന്മാരിടം നീളവെ കീറിക്കളഞ്ഞ് കുടൽമാലയും മുഹുരേറെ തിളച്ചു വരുന്ന രുധിരവും വാരിയണി ഭയങ്കരനായിരുന്നൊരു ഭയാനകാകാരം. നമോസ്തുതേ നാരായണ ഹരേ നാരായണ ഹരേ കാരുണ്യവാരിധി പാഹി നമോസ്തുതേ. മേലിൽ ഇനിയും അന്നന്ന് ഇതുപോലെ തൽക്കാല ഭേദത്തിങ്കൽ ഓരോരോ ദുഷ്ടരെ കാലാലയം പ്രതി ചേർത്ത് ജഗത്രയപാലനം ചെയ്യുന്ന കാരുണ്യവാരിധേ കാലസ്വരൂപ കാമപ്രദ ദൈവമേ പാലയ പാലയ നിത്യം നമോസ്തുതേ. ഏവം ഏവം എല്ലാവരും അതിശയഭക്തി ചേർന്ന് അവോളമേറെ സ്തുതിച്ചു നിൽക്കും വിധവും ഭേദഭാവം പുനരൊന്നു കാണാമെങ്കിൽ ആദരാലങ്ങൊരു ഭൂതരണയാതെ ഭീതി കലർന്നു നിൽക്കും ജനസംസതി. ധാതാവിനാൽ അതിപ്രേരിതയായി മുത ശ്രീദേവി താൻ അതിസാരസ്യ രീതി പൂണ്ട് ആദരപൂർവമടുത്തു ചെന്നു അന്തരാ നേരെ തിരുമുഖത്തൊന്നു കടാക്ഷിച്ച നേരം ഭയപ്പെട്ടകന്നു നിന്നു തുലോ. ധാതാവുദാനം ഭയപ്പെട്ടുടൻ ജഗന്മാതാവ് തന്നെയും ആശ്വസിപ്പിച്ച് ഉടൻ നല്ലതിനി എന്തെന്ന് ചിന്തിച്ചു മെല്ലെ വിളിച്ചു പ്രഹ്ലാദനെ തന്നെയും മുമ്പിൽ നിർത്തി ബഹുമാനിച്ചരുൾ ചെയ്തു. അൻപോടിതെല്ലാം ഈ വണ്ണമായി വന്നിതു തമ്പുരാൻ തൻ കളിയായതിതൊക്കെയും ഇതൊക്കെ കമ്പമടിച്ചിനി വയ്യാതെ ചെന്നു നീ നാരാസിംഹാകൃതി പൂണ്ട ദേവൻ തന്റെ ചാരത്തു ചെന്ന് വന്ദിച്ചിനി സാദരം ദൈത്യാരി തന്നുടെ കോപം അശേഷവും തീർത്തു ജഗത്രയം പാലിക്ക വേണമേ എന്നരുൾ ചെയ്ത നേരത്ത് പ്രഹ്ലാദനം നന്നായി തൊഴുതു തൊഴുതു വിനീതനായി ഘോര നരസിംഹ ശ്രീപാദ പങ്കജേ രാജൻ പാരാതെ ചെന്നു നമസ്കരിച്ചിടിന. വീണു നമസ്കരിച്ചൊരു ഭക്താഢ്യനെ ക്ഷോണീവരൻ എഴുന്നേൽപ്പിച്ചു. സാദരം ചിത്തവിശുദ്ധനാ സദരോ ചിത്തവിശുദ്ധിയോടാശുമുകുന്ദനെ ഭക്ത്യാ നമസ്കരിച്ചു അഞ്ജലിയും ചെയ്തു നിൽക്കുന്നത് കണ്ട് കാരുണ്യ ഉൾക്കനിഞ്ഞഗ്രേ മൃദുസ്മിത ഭക്തനാം ഈശ്വരൻ തൃക്കൈകൾ കൊണ്ടവൻ തന്നെ അടുപ്പിച്ചു വക്ഷസി ചേർത്തു പുണർന്നു പുണർന്നുടൻ മൂർധനി മുകർന്നളവ് ഏറിന ഭക്തിയാം വാർധിയിൽ വീണ് മുഴുകിക്കിടപ്പവൻ ബ്രഹ്മാദികൾക്ക് അറിയരുതാതൊരു നിർമ്മലമൂർത്തിയെ നന്നായി സ്തുതിച്ചിതു. ഓം നമോ ഭഗവതേ വാസുദേവായ.